നന്ദനയെ ഇഷ്ടമല്ലാത്തവർ ലൈക്ക് അടിക്കുക, സായിയെ ഇഷ്ടമല്ലാത്തവർ ലൈക്ക് അടിക്കുക, ജാസ്മിനെ ഇഷ്ടമല്ലാത്തവർ ലൈക്ക് അടിക്കുക. ഇതെന്താണ് പരിപാടി? സീരിയസ്ലി എനിക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലാവാത്തോണ്ട് ചോദിക്കുന്നത്, ആരെങ്കിലും ഒന്ന് പറഞ്ഞതാ. ഇത്തരത്തിലുള്ള കോമന്റ്സ് ഞാൻ പല വീഡിയോസിൻ്റെ താഴെയും കാണാറുണ്ട്. ഓക്കെ, നന്ദനയോ സായിയെയോ ജാസ്മിനെയോ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല, അത് കമൻറ്റ് ചെയ്യാം. അതിൻ്റെ കാരണം വെളിപ്പെടുത്താൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അതും വെളിപ്പെടുത്തിക്കൊണ്ട് കമൻറ്റ് ചെയ്യാം. അതൊക്കെ ഓരോ ആൾക്കാരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഈ അവരെ വെറുക്കുന്നവർ ഇവരെ വെറുക്കുന്നവർ ലൈക്ക് അടിക്കുക, ഇത് ഇത് ഇതിൻ്റെ ഇതിൻ്റെ അർത്ഥം എന്താണ്? അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശം ആക്ച്വലി എന്താണ്? ലൈക്കിന് വേണ്ടിയിട്ട് ഏ ലൈക്കിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടുന്നത്. അയ്യോ അയ്യോ അയ്യോ, ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ തെണ്ടുന്നതിനെക്കാട്ടിലും ഭേദം റോട്ടിലിറങ്ങിയിട്ടേ അവിടെ ഇവിടെയൊക്കെ പട്ടി അപ്പിട്ട് വെച്ചിട്ടുണ്ടാവും, അതൊക്കെ കോരിയിട്ട് എവിടെയെങ്കിലും ഒരു സൈഡിലേക്ക് കൊണ്ടുപോയി വെക്കുക. അപ്പോൾ നടന്നു പോകുന്ന ആൾക്കാർക്കൊക്കെ അത് ചവിട്ടാതെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറ്റും. നാട്ടുകാർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ആക്ച്വലി ഉണ്ടാവുമായിരിക്കും. സോ ഇങ്ങനെയൊക്കെ കമൻ്റൊക്കെ ഇട്ടിട്ട് ലൈക്കിന് വേണ്ടിയിട്ട്, ഒരു ഉപകാരമില്ലാത്ത ലൈക്കിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ തെണ്ടുക എന്ന് പറയുന്നതിൽ യാതൊരു നിലവാരവും ആക്ച്വലി ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല എന്താണ് ഇങ്ങനെ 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 കമന്റ് ഇടുക എന്ന് പറയുന്നത് ഒരു ഹേറ്റ് സ്പ്രെഡിങ് തന്നെയാണ്. ഹേറ്റ് സ്പ്രെഡിങ് തന്നെയാണത്. ഹേറ്റ് സ്പ്രെഡിങ് തന്നെയാണ്. അത് യാതൊരു സംശയമില്ലാതെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അതായത് കമന്റ് ബോക്സുകളിലെ ആളുകൾ ചീത്ത വിളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏഹ് ചീത്ത വിളിക്കുന്ന, തെറി വിളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ചിലപ്പോൾ കണ്ടസ്റ്റൻസിനെ ആയിരിക്കാം, ചിലപ്പോൾ വീഡിയോ ചെയ്യുന്ന ആളെ ആയിരിക്കാം, അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ തെറി വിളിപ്പിക്കുന്ന ആളുകളുണ്ട്. ആ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണ് ഈ രീതിയിൽ ലൈക്ക് തണ്ടാൻ വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള കമന്റുകൾ ഇടുന്നത്. കാര്യം ഇപ്പം നന്ദിനെ ഇഷ്ടമല്ലാത്തവർ, നന്ദിനെ വെറുക്കുന്നവർ ഇവിടെ കമോൺ, ഇവിടെ ലൈക്ക് അടിക്കൂ, സായിയെ ഇഷ്ടമല്ലാത്തവർ ഇവിടെ, ജാസ്മിനെ ഇഷ്ടമല്ലാത്തവർ ഇവിടെ എന്ന് പറഞ്ഞിട്ടിടുമ്പോൾ അതിൽ കുറേ ലൈക്കും കിട്ടും. അവിടെ കൊണ്ടുപോയി ലൈക്ക് അടിക്കാൻ കുറേ വേട്ടാവളിമാരും ഉണ്ടാവും. അപ്പം അതിൻ്റെ താഴെ കുറേ ആൾക്കാരെന്താവും, ഇവരെയൊക്കെ വെറുക്കുന്ന ആൾക്കാർ പോയി ചീത്തയും തെറിയൊക്കെ വേളിച്ചങ്ങ് അർമാദിക്കും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു ഹേറ്റ് സ്പ്രെഡിങ് ആണ് എന്ന്. ഞാൻ വീണ്ടും പറയുന്നു, ഇങ്ങനെ ലൈക്ക് സി ലൈക്ക് ആഗ്രഹിക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ അതൊക്കെ ഓരോ ആൾക്കാരുടെ ഓരോ ഓരോ താല്പര്യങ്ങളാണ്. ഇപ്പം മോഹൻലാൽ മോഹൻലാൽ ഫാൻസ് ഇവിടെ ലൈക്ക് അടിക്കൂ, മമ്മൂട്ടി ഫാൻസ് ഇവിടെ ലൈക്ക് അടിക്കൂ, അങ്ങനെയൊക്കെ പറയുന്നത് തെറ്റില്ല. ഓക്കെ, ലൈക്ക് കാരണം അതൊരു പോസിറ്റീവായിട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ആർക്കും ഉപദ്രവമോ അല്ലെങ്കിൽ അതൊരു നെഗറ്റീവായിട്ടുള്ളൊരു ഒരു കാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ ഒരു ഹേറ്റ് സ്പ്രെഡിങ്ങോ പരിപാടികളൊന്നുമല്ല. ബട്ട് ഇങ്ങനെ ഒരാളെ വെറുക്കുന്നതും ആരൊക്കെ വെറുത്തു എന്നറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതും വെറുത്തവരെ കൊണ്ട് ലൈക്ക് അടിപ്പിക്കുന്നവരും ഏഹ് എന്താണ് ചീത്ത വിളിപ്പിക്കുന്നവരും ഒക്കെ ശരിക്കും പറഞ്ഞാൽ വെറും ടോക്സിക് മെന്റാലിറ്റിയുടെ ആളുകളാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റും. അത് പറയാതിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. സോ സെൽഫായിട്ട് റിയലൈസ് ചെയ്യുക, സെൽഫായിട്ട് റിയലൈസ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് നന്ദിനെ ഇഷ്ടമല്ലാതിരിക്കാനും സായിയെ ഇഷ്ടമല്ലാതിരിക്കാനും ജാസ്മിനെ ഇഷ്ടമല്ലാതിരിക്കാനും ഒക്കെ നിങ്ങൾക്ക് കാരണം ഉണ്ടാവും അല്ലേ? നിങ്ങൾക്ക് അവരുടെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രവൃത്തി നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടായിരിക്കും നിങ്ങൾ അവരെയൊക്കെ വെറുക്കുന്നത്. ഓക്കെ, പക്ഷേ നിങ്ങൾ ആ ഒരു വെറുപ്പ് പ്രകടിപ്പിക്കുന്നത് ഇത്തരത്തിൽ കണ്ടു കണ്ട ആൾക്കാരുടെ ലൈക്ക് തണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വെറുക്കുന്നവരുടെ കണക്കെടുത്തോണ്ടാണ് എന്നുള്ള രീതിയിലേക്ക് ആവുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളെക്കുറിച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. എന്തോ എന്തോരം മാലിന്യമായിരിക്കും നിങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്താഗതി എന്തോരം മോശമായിരിക്കും. ഇത് പറയുന്ന സമയത്ത് നിങ്ങൾ എന്നോട് ചോദിക്കും, നീ ആരുടെ ഇങ്ങനെ കിടന്ന് ജഡ്ജ് ചെയ്യാൻ, നീ ആരുടെ കിടന്ന് ഇങ്ങനെ ചിലക്കാന്ന്. ആക്ച്വലി ഞാൻ ആദിത്യൻ, മനസ്സിലായ? ഞാൻ ആദിത്യൻ, അത്രേ ഉള്ളൂ. ഞാൻ എന്തായാലും ഇത്തരത്തിലുള്ള തൊട്ടിപ്പണി കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായിട്ട് ഇത്തരത്തിലുള്ള തൊട്ടിത്തരം കാണിക്കുന്ന ആളുകളെ കുറിച്ച് പറയാനും സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ് ഞാൻ ആക്ച്വലി വിശ്വസിക്കുന്നത്. അഭിപ്രായവും നിലപാടും ഒക്കെ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അത് പറയാനുള്ള തണ്ട് കാണിക്കുക, അല്ലെങ്കിൽ അങ്ങനെ വല്ലതൊക്കെ ക്വാളിറ്റിയുള്ള പരിപാടി വല്ലതൊക്കെ ചെയ്യുക. അല്ലാണ്ട് എന്താണ് അവനവനോ ആൾക്കാരെ വെറുക്കുന്നു, അത് ആരൊക്കെ വെറുക്കണു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലൈക്ക് തണ്ടിക്കൊണ്ടുള്ള കൈൻഡ് ഓഫ് കമന്റ് നിങ്ങൾ ഇടുന്നു. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ഇതിപ്പോൾ ഞാൻ വലിയ കോണ്ടന്റ് ആയിട്ട് ചെയ്യുന്നൊന്നുമല്ല കേട്ടോ. ഇത് ഭീകരമായ വ്യത്യസ്തമായ ഭയങ്കര കോണ്ടന്റ് ആയിട്ടൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി പറയാം, എനിക്ക് ഞാനിത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഞാൻ ഒരുപാടായി കാണുന്നു. അപ്പോൾ എനിക്കിതുവരെയായിട്ട് അങ്ങനെ ലൈക്ക് തണ്ടുന്നതിൻ്റെ അല്ലെങ്കിൽ അത്തരത്തിൽ കോമന്റ് ഇടുന്നതിൻ്റെ ഒരു സംഗതി എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നും അറിയാൻ വേണ്ടി ഈ വീഡിയോ ചെയ്തു എന്ന് മാത്രം. ഒരു നേട്ടവും ഇല്ലല്ലോ. ഏഹ് അങ്ങനെ കമന്റ് ഇട്ട് അങ്ങനെ ലൈക്ക് ഉണ്ടാക്കി അതിൻ്റെ താഴെ ആൾക്കാരെ കൊണ്ട് ഈ കണ്ടസ്റ്റൻസിനെ തെറി വിളിച്ചതുകൊണ്ട് ഇവന് കുറെ ലൈക്ക് കിട്ടുമെന്നല്ലാണ്ട് ലൈക്ക് കിട്ടിയിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ ഓക്കെ, ഇത് ഒരു പ്രയോജനവും ഇല്ല. ഇത് വെറുതെ ഒരു സാഡിസ്റ്റിക് ആയിട്ടുള്ള ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ സാഡിസ്റ്റിക് ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആണ് ഇത്തരത്തിലുള്ള ആൾക്കാർ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി അറ്റ്ലീസ്റ്റ് ശ്രമിക്കൂ. അല്ലെങ്കിൽ തന്നെ അതിൻ്റെ അകത്തുള്ള പല കണ്ടസ്റ്റൻസിനോടും ആൾക്കാർക്ക് വല്ലാത്തൊരു വിരോധവും വെറുപ്പും ദേഷ്യമൊക്കെ ആക്ച്വലി ഉണ്ട്. ഉള്ളതും ഇല്ലാത്തതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അടിച്ച് പരത്തി അങ്ങ് ഓൾറെഡി ഹേറ്റ് സ്പ്രെഡ് നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയക്കകത്ത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇത്തരത്തിലുള്ള പ്രവണതയും കൂടിയും കാണിച്ച് അത്തരത്തിലുള്ള വേട്ടാവളിയന്മാരുടെ ഭാഗമായി മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ആക്ച്വലി ശ്രമിക്കുക. അത്തരത്തിലുള്ള കോമൻസിനെ എന്തിനാണ് ആൾക്കാർ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുന്നത്? ഏഹ് അവൻ ലൈക്ക് തണ്ടുന്നതേ നാണം കെട്ട രീതിയിൽ അതിന്റെ താഴെ പോയിട്ട് അവന് പ്രോത്സാഹനമായിട്ട് എന്താണ് അവൻ ഏത് കണ്ടസ്റ്റന്റിനെയാണോ വെറുക്കുന്നത് എന്നുള്ളത് ചോദിക്കുന്നത്, അവരെ പോയിട്ട് തെറിയും വിളിച്ചിട്ട് മാതൃകയായി ആവാൻ വേണ്ടിയിട്ടാണോ ശ്രമിക്കുന്നത്? കഷ്ടം കഷ്ടം എന്നല്ലാണ്ട് എന്ത് പറയാനാണ്. നമ്മളിപ്പോ ടോക്സിസിറ്റിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാ തരത്തിലും സംസാരിക്കണമല്ലോ. ഇപ്പൊ നന്ദനെ കുറിച്ച് പറയുന്ന സമയത്ത് നന്ദനെ ആൾക്കാർക്ക് ഇഷ്ടമല്ല അല്ലെങ്കിൽ വെറുപ്പാണ് എന്നുള്ള തരത്തിൽ ഭയങ്കര വെറുപ്പിക്കലാണ് എന്നുള്ള തരത്തിലൊക്കെ ആൾക്കാർ കോമന്റ് ചെയ്യണം. ഓക്കെ ഓക്കെ ഇപ്പോൾ അവർ വെറുപ്പിക്കലായിട്ട് ആൾക്കാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് വ്യക്തിപരമായിട്ടുള്ള ആൾക്കാരുടെ തോട്ടാണ്, അതൊന്നും തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. അവർക്ക് വെറുപ്പിക്കലായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നന്ദനെ വെറുപ്പിച്ചു, ഓക്കെ. എന്താണ് നന്ദനയ്ക്ക് അഹങ്കാരമായിട്ട് ആൾക്കാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഓക്കെ, അത് ആൾക്കാർക്ക് തോന്നിയത് ആൾക്കാർ പറയുന്നു, it's okay. ഇതിപ്പോ എന്താണ് ഇതിന്റെയൊക്കെ പേരിൽ അവർക്ക് അഹങ്കാരമാണ് അല്ലെങ്കിൽ അവർ വെറുപ്പിക്കലാണ് എന്നുള്ളൊരു കാരണം കൊണ്ട് നമുക്കൊരാളോട് ഇഷ്ടക്കുറവ് തോന്നും, ഓക്കെ, ഇഷ്ടക്കുറവ് തോന്നും, അത് ഒരു ഹ്യൂമൻ നേച്ചറാണ്, ഇഷ്ടക്കുറവ് തോന്നും. പക്ഷേ എങ്ങനെയാണ് അതിന്റെ പേരിൽ വെറുക്കുന്നത്? അല്ലെങ്കിൽ അങ്ങനെ വെറുത്തതിന്റെ പേരിൽ എങ്ങനെയാണ് അവരെ എങ്ങനെ ചീത്ത വിളിക്കാൻ തോന്നുന്നത്? അല്ലെങ്കിൽ എന്താണ് അവരുടെ പേരിട്ടിട്ട് എന്താണ് വെറുക്കുന്ന ആൾക്കാരുടെ ലിസ്റ്റ് എടുത്ത് ലൈക്കും വാങ്ങിയിട്ട് അങ്ങനെയൊക്കെ ഈ പരിപാടി എങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നത്?
അല്ല, ഞാനതാ ആലോചിക്കുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ പല വീഡിയോസിൻ്റെ അകത്തും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മളിങ്ങനെ ബാക്കിയുള്ള ആൾക്കാരെ ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യും, ഏഹ് ഭയങ്കര ക്രിട്ടിസൈസ് ആയിരിക്കും. പക്ഷെ നമ്മളിങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രീതിയെ വളരെ മോശമാണ്. അല്ലെങ്കിൽ ഒരു ക്വാളിറ്റിയോട് കൂടിയിട്ട് എന്താണ് ന്യായമായിട്ട് ആത്മാർത്ഥമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുക എന്നുള്ളതിനെക്കാട്ടിലുപരി അവനും ക്രിട്ടി ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് പോലും, ഒരാളെ എന്തും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്നത്, അതേ ആ രീതിയിൽ പോലും നമ്മൾ പാലിക്കാതെ സംസ്കാരശൂന്യമായിട്ടുള്ള വാക്കുകളും സംസ്കാരശൂന്യമായിട്ടുള്ള രീതിയിലുള്ള പ്രവൃത്തികളുമാണ് കാണിച്ചു കൂട്ടിക്കൊണ്ടാണ് പലരും ക്രിറ്റിസിസംസ് നടത്തുന്നത്. അപ്പോൾ ഇതാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഏഹ് see, നന്ദനയുടെ nature is like that, leave her, അത്രേ ഉള്ളൂ. ഷോ കഴിഞ്ഞു, അവരിറങ്ങി അവരിറങ്ങി ഇനിയെങ്കിലും അവരെ വെറുതെ വിടുക. അല്ലാണ്ട് ഇനിയും അവരെ വെറുക്കുന്നവരുണ്ടോ ഇവരെ വെറുക്കുന്നവരുണ്ടോ, അവർക്ക് അഹങ്കാരം, അവര് വെറുപ്പിക്കലെന്നും പറഞ്ഞുകൊണ്ട് നടന്നിട്ട് എന്താ സീന്? പിന്നെ Jasmin ന്റെ കേസ് Jasmin ന്റെ കേസ് പറയാനാണെന്നുണ്ടെങ്കിൽ എന്തിനാണാവോ Jasmin നെ ആൾക്കാർ വെറുക്കുന്നത്? എന്തിനാണാവോ Jasmin ന്റെ എതിരെ ഇത്രയും ഹെയ്റ്റ് ആക്ച്വലി വരുന്നത്? എന്തിനാണാവോ Jasmin നെ ഇത്രയും അപവാദങ്ങൾ ആൾക്കാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? എനിക്ക് മനസ്സിലാവണില്ല. അതായത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിനെ വെച്ചുകൊണ്ടാണ് ആൾക്കാർ അവരെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. അവരുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫ് എന്താണ്, സാഹചര്യം എന്താണ്, അതിന്റെ റിയാലിറ്റി എന്താ, അവരുടെ വേർഷൻ നമ്മൾ കേട്ടിട്ടില്ല. കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. എന്ത് തന്നെയാണെങ്കിലും കേട്ടിട്ടില്ല. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. ഇപ്പോൾ Jasmin നെ ഞാൻ കുറ്റം പറയുന്നില്ല, അല്ലെങ്കിൽ ആ മറ്റേ അഫ്സൽ എന്ന് പറയുന്ന ചങ്ങായിനെ ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം ഈ രണ്ട് വ്യക്തികളെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല. രണ്ടുപേരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്കറിയുന്നത്. പിന്നെ അത് അവരുടെ പേഴ്സണൽ കാര്യം ആയതുകൊണ്ടാണ് തന്നെ നമ്മളധികം കയറി അതിൽ തലയിടേണ്ട ആവശ്യമില്ല. അപ്പോൾ കൂടുതലും ആൾക്കാർ Jasmin നെ വെറുക്കുന്നത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചോണ്ടാണ്. അതേപോലെ എന്താണ് അതിൻ്റെ അകത്തുള്ള അവരുടെ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, പക്ഷെ എന്തിനാണ് ഈ വെറുപ്പ് വെക്കുന്നത്? അല്ലെങ്കിൽ ഒരു ക്രിറ്റിസിസം എന്നുള്ളതിനേക്കാളും ഒരു വ്യക്തിഹത്യ എന്നുള്ള ലെവലിലേക്കാണ് ആളുകൾ പോകുന്നത്. സോ നമ്മളെപ്പോഴും ഹ്യൂമൺ ടു ഹ്യൂമൺ നമ്മളൊരു ഒരു എന്താണ് പറയുക, റെസ്പെക്ട് കാണിക്കണം. അല്ലെങ്കിൽ നമ്മളൊരു പരിഗണന എന്ന് പറഞ്ഞൊരു സംഭവം മനുഷ്യന്മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കണം. ഒരു ഒരു സാധനം ഉണ്ടാവണം. അല്ലാതെ നമ്മളിങ്ങനെ ഒരു തരത്തിലും മനുഷ്യത്വമില്ലാത്ത തരത്തിൽ ഒരാളോട് പെരുമാറുക, നമ്മളിങ്ങനെ സൈബർ എന്താണ് സൈബർ അറ്റാക്കിന് വേണ്ടിയിട്ട് കംപ്ലീറ്റ്ലി അങ്ങ് വിട്ടുകൊടുക്കുക, കൊത്തി തിന്നാൻ വേണ്ടി വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള പ്രവണതയാണ്. നമ്മളിപ്പോൾ അവർ ടോക്സിക് ആണ്, അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികളെ കുറിച്ചിട്ട് നമ്മളിങ്ങനെ മോശം പറയുന്ന സമയത്ത് ഈ പറയുന്ന ആൾക്കാരുടെ പ്രവൃത്തി കൃത്യമാണോ പെർഫെക്റ്റ് ആണോ എന്നുള്ളതിനെ കുറിച്ചൊന്ന് ചിന്തിക്കണ്ടേ? അത് ചിന്തിക്കുന്നുണ്ടോ ആരെങ്കിലും? ആരും ചിന്തിക്കുന്നില്ല. അത് ചിന്തിക്കാത്തതുകൊണ്ട് തന്നെയാണല്ലോ പിന്നെയും അവരെ ചീത്തയും തെറിയൊക്കെ വിളിക്കാൻ വേണ്ടി പോകുന്നത്, സ്ലട്ട് ഷേമിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതും ഒരു bigboss എന്ന് പറയുന്ന ഒരു ഷോവിൻ്റെ ഭാഗമായി നിന്നു എന്നുള്ളതിൻ്റെ കാരണം കൊണ്ട്, അല്ലെങ്കിൽ ഒരു ഷോ മാത്രം കണ്ടുകൊണ്ടാണ് പ്രേക്ഷകർ ഇത്രയും ടോക്സിക് ആവുന്നത്. എന്തിന്? അവർക്ക് ബ്രീത്തിങ് സ്പേസ് കൊടുക്കൂ. അവരതിൻ്റെ അകത്ത് കണ്ടിന്യൂസ്ലി വെളിയിലുള്ള കാര്യങ്ങളൊന്നും അറിയാണ്ട് അതിൻ്റെ അകത്ത് ഇങ്ങനെ വേറൊരു അന്തരീക്ഷത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതും കൂടി നമ്മൾ മാനിക്കണ്ടേ? അത് അവർ തിരിച്ചിറങ്ങി വന്ന് അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കണം. അല്ലെങ്കിൽ അവർ അത് ഇറങ്ങി വരട്ടെ, അവർക്കൊന്ന് റീതിങ്ക് ചെയ്യാനുള്ളൊരു ഒരു അവസരം കൊടുക്കട്ടെ. അതല്ലേ ചെയ്യണ്ടേ? See, we are all humans. നമുക്ക് തെറ്റുകൾ പറ്റും. എന്താ പറയുക, തെറ്റ് തെറ്റുകൾ പറ്റും. അത് തെറ്റുകൾ പറ്റുന്ന സമയത്ത് അത് മനസ്സിലാക്കിയിട്ട് തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ആക്ച്വലി ചെയ്യേണ്ടത്. അതാണ് പെർഫെക്ഷൻ. പക്ഷേ ഇവിടെ ജാസ്മിൻ്റെ കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുത്താനുള്ള അവസരമൊന്നുമില്ല. ഒരുപാട് തെറ്റുകൾ പറ്റി. എന്താണ് അത് അത് തിരുത്താൻ വേണ്ടിയിട്ടുള്ള സ്പേസ് കിട്ടുന്നതിന് മുമ്പ് തന്നെ ആൾക്കാർ ഊക്കി ഏറെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവർക്കൊരു ബ്രീത്തിങ് സ്പേസ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കൊരു അവസരം കൊടുക്കുന്നില്ല. അവർ ഇറങ്ങി വരുന്ന വരെ പോലും ആൾക്കാർ കാത്തിരിക്കുന്നില്ല. പിന്നെയും പിന്നെയും പുതിയ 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 ഓരോ അലിഗേഷൻസ് അല്ലെങ്കിൽ പുതിയ പുതിയ ചീത്ത വിളികൾ തെറിവിളികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെറുതെ പണ്ടാറങ്ങിക്കൊണ്ട് ആക്ച്വലി ഇരിക്കുകയാണ് ചെയ്യുന്നത്. ശരിയാണോ അത് ചെയ്യുന്നത്? ആണോ ആണോ പറയും. അവർ കരഞ്ഞ ഡ്രാമ, ചിരിച്ച ഡ്രാമ, ഇരുന്ന ഡ്രാമ, കിടന്ന ഡ്രാമ, അവർക്കൊരു ശാരീരികമായിട്ടുള്ള പെയിൻ വന്നാൽ അതും ഡ്രാമ, എല്ലാം ഡ്രാമ. ഇവരൊക്കെ ഇങ്ങനെ ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സൈക്കോളജിസ്റ്റ്. ഏഹ് ഒരാളെ എങ്ങനെയാണ് ഇങ്ങനെ ജഡ്ജ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്? അവർ അഭിനയിക്കുകയാണ്, ഇവർ അഭിനയിക്കുകയാണ്, മറ്റവർ അഭിനയിക്കുകയാണ്, ഇത് റിയൽ ആണ്, ഇത് ഫേക്ക് ആണ്, ഇതെങ്ങനെ പറയാൻ പറ്റുന്നത്? ഒരു സൈക്കാട്രിസ്റ്റിനോ സൈക്കോളജിസ്റ്റിനോ പോലും ആ എന്താണ് ഒറ്റ നോട്ടത്തിൽ അല്ലെങ്കിൽ ഒരാളെ വ്യക്തിപരമായിട്ട് കാണാതെ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് സംസാരിക്കാതെ അങ്ങനെ ഒരു സൈക്കോളജിസ്റ്റിനോ സൈക്കാട്രിസ്റ്റിനോ പോലും വിലയിരുത്താൻ വേണ്ടി പറ്റില്ല ഒരു മനുഷ്യന്. പിന്നെ എങ്ങനെയാണ് ഇവിടുത്തെ കുറേ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് വിലയിരുത്തുന്നത്? എങ്ങനെയാണ് ഇതൊക്കെ എല്ലാം ഫേക്കാണ് അല്ലെങ്കിൽ അവർ കാണിക്കുന്ന എല്ലാം ഡ്രാമയാണ് എന്നുള്ള തരത്തിൽ എങ്ങനെ പറയാൻ വേണ്ടിയിട്ട് പറ്റുക? അതൊക്കെ ഒരു ഹ്യൂമൻലി അല്ലാത്ത അപ്രോച്ചായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മോശം തന്നെ, അത് തെറ്റ് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരാളുടെ തെറ്റ് നമുക്ക് ചൂണ്ടിക്കാണിക്കാം, പക്ഷെ ചൂണ്ടി ചൂണ്ടിക്കാണിക്കണവൻ്റെ ആ ചൂണ്ടിക്കാണിക്കുന്ന രീതി പെർഫെക്റ്റ് ആയിരിക്കണം. അവിടെ ചീത്തയും തെറിയും വിളിച്ചിട്ട് അവൻ പെർഫെക്റ്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം അത്ര ശരിയായിട്ടുള്ള സംഭവമല്ല. ഇതെന്താണെന്നറിയോ, ഞാൻ ചിന്തിച്ചത് ഈ രീതിയിലാണ്. ലൈക്ക് ഞാനും ജാസ്മിനെ ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട്. അത് Jasmin ഗബ്രി കോമ്പോനെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ജാസ്മിനെ വ്യക്തിപരമായിട്ടായിക്കോട്ടെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഷോൻ്റെ അകത്ത് അവർ ചെയ്യുന്ന കാര്യവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട് ഒരു പരിധി വരെ. ആ പരിധി വിടാതെ ഞാൻ മാക്സിമം നോക്കിയിട്ടുണ്ട്. പരിധി വിട്ടിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും എല്ലാവരും ക്രിട്ടിസൈസ് ചെയ്യാം, അതിൽ മാന്യത പുലർത്തിയാൽ മാത്രം മതി എന്നാണ് എൻ്റെ ഒരു ഒരു എന്താണ് പറയുക രീതി എന്ന് പറയുന്നത്. അപ്പോൾ Jasmin ഇവിടെ തെറ്റ് ചെയ്തിട്ടില്ലെന്നോ അല്ലെങ്കിൽ Jasmin ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ആണോ എന്നൊന്നുമല്ല പറയുന്നത്. ജാസ്മിൻ്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുകളുണ്ട്, ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. എന്താണ് പറയുക, മെച്യൂരിറ്റി എന്ന് പറയുന്നൊരു സംഭവത്തിൻ്റെ കുറവ് നല്ല രീതിയിൽ Jasmin ആക്ച്വലി ഉണ്ട്. ഇതെല്ലാം യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഷോ തീരുന്നവരെ ജാസ്മിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുക, തെറി വിളിച്ചുകൊണ്ടിരിക്കുക, സ്ലട്ട് ഷെയിം ചെയ്തുകൊണ്ടിരിക്കുക, നമുക്ക് എന്തും പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനനുസരിച്ച് ആൾക്കാരുടെ കയ്യടിയും ബഹളമൊക്കെ കിട്ടിക്കൊണ്ടേ നമുക്ക് ആക്ച്വലി ഇരിക്കും, നമുക്ക് വേണമെങ്കിൽ ചെയ്യാം അത്. പക്ഷെ അങ്ങനെ ചെയ് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവണം. എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവും? ഏഹ് മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടാവും, അല്ലാതെ കമൻ്റ് ഇടുന്ന ആൾക്കാർക്ക് അതും ഉണ്ടാവില്ല. ഓക്കെ, ഇവിടെ അങ്ങനെ ചീത്തയും തെറിയും വിളിച്ചോണ്ട് ഇങ്ങനെ ഇങ്ങനെ ഈ ഷോ തീരുന്നവരെ അങ്ങനെ ചീത്തയും തെറിയും വിളിച്ചോണ്ടിരുന്നിട്ട് എന്താണ് ലൈക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ഗുണമില്ല. അങ്ങനെ വിളിച്ചതിൻ്റെ പേരിൽ അവർ മാറാനും ആക്ച്വലി പോകുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ആ വ്യക്തിയോടുള്ള ദേഷ്യം മാറുന്നത് വരെ അല്ലെങ്കിൽ നമുക്ക് തോന്നുന്നൊരു ഫ്രസ്ട്രേഷൻ മാറുന്നത് വരെ നമുക്കവരെ ഇങ്ങനെ ചീത്ത വിളിച്ചുകൊണ്ടേ ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു ഒരു സുഖമൊക്കെ കിട്ടുമായിരിക്കാം. അതല്ലാതെ പ്രത്യേകിച്ച് എന്ത് പ്രയോജനം? പ്രയോജനം അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന നഷ്ടം, ഇത് രണ്ടും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിക്ക് നമ്മളുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം വേണം, അല്ലെങ്കിൽ ആ വ്യക്തി ചെയ്യുന്ന എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്ക് ലാഭം ഉണ്ടാവുക അല്ലെങ്കിൽ നമുക്ക് നഷ്ടം ഉണ്ടാവുകയോ ചെയ്യണം. ഇതൊന്നുമില്ല. അവർ വെറും ഒരു കണ്ടസ്റ്റന്റ്, അവർ മാത്രമല്ല അതിൻ്റെ അകത്തുള്ള എല്ലാവരും വെറും ഒരു കണ്ടസ്റ്റന്റ്. അവരവിടെ നല്ലത് ചെയ്ത് കഴിഞ്ഞാലും മോശം ചെയ്ത് കഴിഞ്ഞാലും ഒന്നും നമ്മുടെ ലൈഫിലേക്കൊന്നും ബാധിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല, ഒന്നും ബാധിക്കാൻ വേണ്ടി പോകുന്നില്ല. സോ ഈ സാധനമാണ് നമ്മൾ കണക്കിലെടുക്കേണ്ടത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഇങ്ങനെ കണക്കിലേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും ലൈഫിൽ. അല്ലാണ്ട് നമ്മൾ കയറിയിട്ട് നമ്മളെ ബാധിക്കാത്ത എല്ലാ വള്ളിയും കയറി പിടിച്ച് അവിടെ കയറി ചീത്തയും വിളിച്ച് തെറിയും വിളിച്ച് ടോക്സിസിറ്റിയും സ്പ്രെഡ് ചെയ്ത് ഹെയ്റ്റും സ്പ്രെഡ് ചെയ്ത് ലൈക്ക് ഇങ്ങനെ പോകുന്നതിൽ നിന്ന്, അതാ ഞാൻ പറഞ്ഞത്, ഒരു പ്രയോജനമില്ല എന്ന് മാത്രമല്ല, നമ്മുടെ എനർജി വേസ്റ്റാ, അല്ലെങ്കിൽ നമ്മൾ സ്വയം അറിഞ്ഞറിയാതെ മണ്ടന്മാരാവുന്നു എന്നുള്ളതാണ് റിയാലിറ്റി. Jasmin ഇൻ്റെ കേസ് അത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഏഹ് ഒരുപാട് തെറ്റുകൾ പറ്റി, അവരുടെ ഭാഗത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അത് ഫേസ് ചെയ്യേണ്ടി വരിക. അവരുടെ ലൈഫിൽ വരാൻ വേണ്ടി പോകുന്ന നല്ലൊരു ചീത്തയായ കാര്യങ്ങൾ അവർ നേരിടേണ്ടി വരും. അവരാണ് ലൈഫുമായിട്ട് അവർ മുമ്പോട്ട് പോകേണ്ടത്, അവരുടെ സാഹചര്യത്തിനനുസരിച്ചിട്ട് അവരാണ് മുമ്പോട്ട് പോകേണ്ടത്. അത് അവരുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്, അവരുടെ ലൈഫാണ്, അവരുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അവർ വെളിയിലിറങ്ങി വന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യട്ടെ എന്നുള്ളതേ ഉള്ളൂ. അവരുടെ അവരുടെ ആ ഒരു ലൈഫിൽ കയറി നമ്മൾ കയറിയിട്ട് നീ അവളെ അവനെ ചതിച്ചില്ലേ, ഇവനെ ചതിച്ചില്ലേ, നീ അങ്ങനെ കാണിച്ചില്ലേ, ഇങ്ങനെ കാണിച്ചില്ലേ, നമ്മളാരാ നമ്മളാരാ? നമ്മൾ വെറും പ്രേക്ഷകരാണ്. ഇതൊരു ഷോയും അത് കാണുക, അത് എന്താണ് ഇങ്ങോട്ട് എടുക്കാതെ വിട്ട് കളയുക എന്നുള്ളൊരു സംഭവമേ നമുക്ക് ചെയ്യാനുള്ളൂ. അതാ നല്ലത്. ഇത് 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 ഭയങ്കരമായിട്ടങ്ങ് സീരിയസ് ആയിട്ട് എടുത്ത് അവരുടെയൊക്കെ കുടുംബകാര്യത്തിൽ നമുക്ക് നമ്മുടെ കുടുംബത്തിലെ ആയിരത്തെട്ട് പ്രശ്നം ഉണ്ടാവും അല്ലേ? നമുക്കത് തിരിഞ്ഞു നോക്കാനേ സമയമില്ല. അപ്പോഴാണ് Jasmin ഇൻ്റെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ Jasmin ഇൻ്റെ പ്രശ്നങ്ങൾ. ഞാൻ അത്രേ കാണുന്നുള്ളൂ. അല്ലാണ്ട് ഞാനിപ്പോൾ അവരെ ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ടോ? ഞാൻ ഗ്ലോറിഫൈ ചെയ്യുന്നൊന്നുമില്ല. അല്ലെങ്കിൽ അവരെ വെളുപ്പിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നൊന്നുമില്ല. എന്തിനാണ്, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ പറയുന്നത് അവരുടെ ലൈഫ്, അവരുടെ വ്യക്തിപരമായ കാര്യം, അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് അത് ഫേസ് ചെയ്യുക എന്നുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞത് എന്താണ്, അവരിപ്പോൾ അതിൻ്റെ അകത്ത് ഇരിക്കുകയാണ്. അപ്പോൾ അവർക്ക് റിയലൈസേഷൻസും അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു ഭാഗം എന്ന് പറയുന്നൊരു സംഭവം അത് എന്ത് പുല്ലും ആയിക്കോട്ടെ, അത് ഇറങ്ങിയതിന് ശേഷമാണ് അവർ തിരുത്തേണ്ട കാര്യങ്ങൾ അവർക്ക് തിരുത്താനുള്ള സ്പേസ് കിട്ടുന്നത് വെളിയിൽ ഇറങ്ങിയതിന് ശേഷമാണ്. അതവർ ചെയ്യട്ടെ. എല്ലാ മനുഷ്യർക്കും പറ്റുമല്ലോ പ്രശ്നങ്ങൾ അല്ലേ? എല്ലാവരും പെർഫെക്റ്റ് ഒന്നുമല്ല. അപ്പോൾ അത് തിരുത്തി മുമ്പോട്ട് പോവുക, അത് തരണം ചെയ്ത് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് വേണ്ടത്. ഞാനൊക്കെ പന്ത്രണ്ട് കൊല്ലം പ്രേമിച്ചിട്ട് പൊട്ടിയ ഒരാളാണ്. ആ സമയത്തൊക്കെ ഞാൻ കുറേ വിഷമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വല്ലാത്തൊരവസ്ഥ തന്നെയായിരുന്നു. But still I am here alive. ലൈഫാണ്, മുമ്പോട്ട് പോവുക. ആ തെറ്റുകളും പ്രശ്നങ്ങളും എല്ലാം ഹാപ്പനിങ്, നേരിടുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാണ്ട് ഇതിലൊക്കെ ഭയങ്കര കാര്യമാക്കി എടുത്ത് മനസ്സ് മടുപ്പിക്കേണ്ട യാതൊരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ വേണമെങ്കിൽ മടുപ്പിക്കുക, അതുകൊണ്ട് ലൈഫ് തന്നെ സ്പോയിലാവുള്ളൂ. നേരെ മറിച്ച് മനസ്സ് മടുക്കാതെ അടുത്ത കാര്യമായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ, അതാണെങ്കിലും ശരി പെണ്ണാണെങ്കിലും ശരി, അങ്ങനെ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവനവൻ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റും. എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ആക്ച്വലി ഉണ്ടാവും ഭാവിയിൽ. That's it. അപ്പോൾ Jasmin അതിൽ ഇറങ്ങിയിട്ട് തെറ്റുകളൊക്കെ തിരുത്താൻ പറ്റട്ടെ, കുറച്ചും കൂടി മെച്യൂർഡായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനൊക്കെ പറ്റട്ടെ, എല്ലാം നന്നാവട്ടെ. ഞാൻ നല്ലത് മാത്രമേ എല്ലാവരിലും എല്ലാവരുടെയും ആഗ്രഹിക്കുന്നുള്ളൂ. കുറച്ച് പോസിറ്റീവായിട്ട് കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതും താല്പര്യപ്പെടുന്നതൊക്കെ. സോ എനിക്ക് അങ്ങനെ ചീത്ത വിളിക്കാനോ തെറി വിളിക്കാനോ അറിയാൻ പാടില്ലാണ്ടല്ല, ബട്ട് അങ്ങനെ വയ്യ, ബുദ്ധിമുട്ടാണ് എനിക്ക്. So that's bye bye.